കുന്താണി വൈദ്യരല്ലേ?
ആളെ മനസ്സിലാവടോ? തന്റെ കാര്യം എന്താ പറ.
ചിറിയും കളിയൊക്കെ കൂടിയേക്കാണ്. എന്താ പഞ്ഞി ചെജ്ജ? പിത്തനയുണ്ട്, പെരുമ്പിത്തന. ചിറിയും കളി കൂടിയേക്കാണ്. എന്തെങ്ങനെ കാട്ടുക?
തന്നെ അങ്ങനൊന്നും വരാൻ സാധ്യതയില്ലല്ലോ. എന്റെ അടുത്ത് വന്നാലൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
ഞാൻ എന്താ ചെയ്യണ ഇനി? ഞാനവിടെ വന്നാലോ?
ഞാൻ അങ്ങോട്ട് വീട്ടിക്ക് വരാം. ആ വീട് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വളവ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റിലെ വീടല്ലേ? ഞാൻ ഇപ്പൊ ഷർട്ടങ്ങ് ഇട്ടോട്ടെ.
ആ, ആയിക്കോട്ടെ. ആ, വൈദ്യരാണല്ലോ അത് തന്നെ. വൈദ്യർ.
ആ, ഇതാ.
ആ, ഇങ്ങോട്ട് കേറി വരി. ഇതാണ് നമ്മളെ പെര. വരി വരി.
മകനുണ്ട്.
മകനെ എല്ലാ പിത്തനെയും കാട്ടിക്കാണ്ടേ ഇപ്പൊ നാട് പോയി കടന്നു. വിളിച്ചണോ?
വേണ്ട വേണ്ട, എന്നിട്ട് ഇറങ്ങാ. താങ്കൾ വീടിന്റെ ചുറ്റുപാടൊക്കെ നോക്കുക. എടോ, ഈ ഞങ്ങൾ തട്ടിക്കളയാ. കുറച്ചങ്ങ് വീതി കൂട്ടണം. ഇതിലൊരു പോക്കുണ്ട്.
ആരാ പോണേ?
ഒരു വായു സഞ്ചാരത്തിന്റെ പോക്കുണ്ട്.
ഞാൻ കുട്ടികൾ ഇതിലാണ് കൊറേ കാലമായി, ഇതുവരെ കണ്ടില്ലല്ലോ.
വരൂ, അവൻ മൊത്തം ചുറ്റിക്കാണ.
ആ, ആയിക്കോട്ടെ, കണ്ടോളാ.
ആ, ഇതാണോ ഇവിടെ വെച്ച്?
അത് അവിടെ അല്ലാതെ പിന്നെ കക്കൂസിലെ പൈപ്പിന് എവിടെ വെക്കുക?
കന്നിമൂലക്കലാണല്ലോ. ഇവനാണ് പ്രശ്നം.
കന്നിമൂല.
ഇങ്ങ് വാ.
എന്തോ കഷ്ടം. ഓ, വല്ലാത്തൊരു വണ്ടിയും വലിയായിപ്പോയി. ഇത് ആകെ ഒഴിവാക്കേണ്ടി വരും. പേരെ ആകെ ഒഴിവാക്കേണ്ടി വരും. അപ്പൊ ഇത് വല്ലാത്തൊരു പ്രശ്നമായല്ലോ ഇയാളെ കൊണ്ട്. ഇതെന്താ ഇപ്പൊ പെര ചുറ്റോടിച്ച് നടക്കാനാ അപ്പൊ നിങ്ങൾ പോകുന്നത്?
വരിക. ഇതെന്താണോ ഇവിടെ?
അത് കൈ കഴുകാനുള്ള പൈപ്പ്.
ശല്യം എടുത്തു മാറ്റുക.
കൈ കഴുകാനുള്ള പൈപ്പ് മാറ്റണം.
ആ, ഇത് പ്രശ്നക്കാരാണ്. ഇതെല്ലാം മാറ്റണം.
ആകെ പ്രശ്നമാണെങ്കിൽ പിന്നെ ഞാൻ ഈ പെരി പൊളിച്ചാണ് പോയാലോ?
ശ്ശെ, ഞാൻ മാറ്റിയാ മാറിയാത്ത അസുഖമല്ലടോ.
ഇയാളത് നോക്കുമ്പോ മുഴുവൻ പൊളിച്ചണം, മുഴുവൻ മാറ്റണം, പൈപ്പ് മാറ്റണം. ഇതൊരു കാര്യം ചെയ്താ പെരയാണ് പൊളിച്ചാണ്ട് ഒഴിവാക്കിയാലോ?
താൻ എന്നെ ആക്കിയോ?
ആക്കിയതൊന്നുമല്ല, ഞാൻ തത്വം പറഞ്ഞതല്ലേ.
ഞാൻ ഇവിടെ ഇരിക്കുക. മകനങ്ങ് വിളി.
ആ, മകനെ വിളിച്ച.
അവിടെ ഇരിക്കുക. കുറച്ചും നീ ഇരിക്കുക.
താൻ അവിടെ ഇരിക്കുക, ഞാൻ ഒരു മന്ത്രം കൂടി അങ്ങ് ചൊല്ലി തരാം.
ഓ.
പിന്നെ ഞാൻ പറഞ്ഞതെല്ലാം പൊളിച്ചു മാറ്റുക.
ആകെ മാറ്റണോ?
ആകെ മാറ്റുക, അപ്പം തന്നെ വരും സുഖം. വാശു വാശു വാ.
അടിയേക്ക് എന്ത് കിട്ടിയാലും അടെറി.
എന്താണോ എന്തെറിഞ്ഞാലും പിടിക്കാണല്ലോ. എന്തായിരുന്നു ആ ക്രിക്കറ്റിന്റെ പണിയായിരുന്നോ?
തേങ്ങ വണ്ടിക്ക് എടുത്തിരുന്ന പണിയാണ്. ആ ഓർമ്മയ്ക്കാരൻ ചെലപ്പോ.
ശരിയായിക്കോളും. ഒരാഴ്ച നോക്കാം നമുക്ക്. അടുത്ത ആഴ്ച ചിലപ്പോ ഒന്നും കൂടി വരേണ്ടി വരും.
ഇനിയും വരേണ്ടി വരുമോ? ഇതന്നെ ഒരു പണിയപ്പോ അത് ഇതൊരു സോലാക്കിയോ?
മാറണമെങ്കിൽ ഒന്നും കൂടി വരേണ്ടി വരും.
എന്നാ ആയിക്കോട്ടെ.